മൂന്നാർ ചൊക്രമുടിയിലെ കയ്യേറ്റത്തിൽ ഉദ്യോഗസ്ഥ തല ഒത്താശ നടന്നിട്ടുണ്ടെങ്കിൽ നടപടിക്ക് ഒരുങ്ങി റവന്യൂ വകുപ്പ്. ഉദ്യോഗസ്ഥ ഇടപെടൽ സംബന്ധിച്ച് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി. കയ്യേറ്റ ഭൂമിയിൽ വനം, റവന്യൂ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തി. അതീവ പരിസ്ഥിതി ലോല മേഖലയായ ചൊക്രമുടിയിലെ കയ്യേറ്റവും നിർമ്മാണവും വിവാദമായതിനു ശേഷം ഏറെ വൈകിയാണ് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തിയത്. ചൊക്രമുടിയിലെ നിയമലംഘനങ്ങൾ ഒരാഴ്ചയ്ക്കകം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നേരത്തെ റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും വിശദമായ പരിശോധന വേണമെന്നായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. ഇതുപ്രകാരമാണ് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ചൊക്രമുടിയിലെത്തിയത്. മരമുറി, റോഡ് നിർമ്മാണം, കുറിഞ്ഞിച്ചെടികൾ നശിപ്പിക്കപ്പെട്ട സംഭവം തുടങ്ങിയവയിൽ ആദ്യഘട്ട തെളിവെടുപ്പ് ശേഖരണം നടത്തി.
ഇപ്പോൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടന്നേ ഉള്ളൂ. പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇതിൽ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്ട് ഉണ്ട് ഇതിനകത്ത്, എൻവയോൺമെന്റൽ ആസ്പെക്ട് ഉണ്ട്, അതിൽ റവന്യൂൻ്റെ ഇതും വരുന്നുണ്ട്, അപ്പോൾ കൺസ്ട്രക്ഷൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ PWD buildings വന്നിട്ടുണ്ട്, ജിയോളജിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റിന് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും എങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് എന്ത് നടപടികൾ എടുക്കാൻ പറ്റുന്നുള്ള ജോയിൻ്റ് ആയിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം നമുക്ക് പറയാൻ പറ്റും.
പട്ടയങ്ങൾ പരിശോധിച്ചിരുന്നോ നേരത്തെ?
പരിശോധന നടക്കും, പരിശോധിക്കും.
ഉദ്യോഗസ്ഥരുടെ പങ്ക് ഉൾപ്പെടെ പരിശോധിക്കുന്നു.
ഇതിന് ശേഷം എല്ലാ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം സമഗ്രമായിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാ ആസ്പെക്റ്റും വരുന്നുണ്ട്. എങ്ങനെയാണ് ഇത് എത്തിച്ചേർന്നത്, ഇതൊരു ലൂപ്പ് ഹോൾ ആണോ സിസ്റ്റത്തിലുള്ളതെന്ന് വരെ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടുന്ന നിയമനിർമ്മാണം വേണമെങ്കിൽ അതിനുള്ള സജഷൻ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അടുത്ത ഘട്ടത്തിൽ ചൊക്രമുടി ബൈസൺവാലി മേഖലയിലെ മുഴുവൻ പട്ടയരേഖകളുടെയും ആധികാരികത പരിശോധിക്കും. തുടർന്ന് കയ്യേറ്റത്തിന്റെ തീവ്രത ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കും. മൂന്നാറിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ സർക്കാർ നേരത്തെ നിയോഗിച്ച കെ സേതുരാമൻ IPS തലവനായുള്ള സമിതി ചൊക്രമുടിയിലേത് ഗുരുതര പിഴവെന്നും ഉദ്യോഗസ്ഥതല വീഴ്ചയെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇക്കാര്യം കൂടി പരിശോധിച്ച ശേഷമാകും കയ്യേറ്റത്തിന് കൂട്ടുനിന്നവർക്ക് എതിരെയുള്ള നടപടി ആരംഭിക്കുക. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.